സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കളം നിറയാൻ തൃണമൂൽ കോൺഗ്രസും. എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കും. 10 വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനോടകം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. എൽഡിഎഫ് എംഎൽഎ ആയിരുന്ന പി.വി. അൻവർ നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുടനീളം മത്സരരംഗത്തുണ്ടാകും. വിവിധ പഞ്ചായത്തുകളിൽ ഇതിനോടകം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളുണ്ടാകും. ഏറനാട് മണ്ഡലത്തിലെ എടവണ്ണയിൽ ആദ്യഘട്ടത്തിൽ 10-ഓളം സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് നീക്കം. പടിഞ്ഞാറെ ചാത്തല്ലൂർ, കിഴക്കേ ചാത്തല്ലൂർ, ഒതായി ഈസ്റ്റ്, തുവ്വക്കാട്, പന്നിപ്പാറ വെസ്റ്റ്, പന്നിപ്പാറ ഈസ്റ്റ് തുടങ്ങി 10-ഓളം സീറ്റുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നാണ് വിവരം. രണ്ടാം ഘട്ടത്തിൽ ബാക്കി വരുന്ന 14 വാർഡുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. പി.വി. അൻവറിന്റെ ബൂത്തായ ഒതായി വാർഡിലും തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിക്കും. ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്. നിലമ്പൂർ നഗരസഭയിൽ ചിത്രം തെളിയും മുൻപ് മൂന്ന് ഡിവിഷനിലേക്കാണ് സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണം തുടങ്ങിയത്. ചുങ്കത്തറ, വഴിക്കടവ്, മൂത്തേടം പഞ്ചായത്തുകളിലും മത്സരിക്കാനുള്ള ഒരുക്കമായി. തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിഹ്നമായ പുല്ലും പൂവിലുമാണ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുക. എൽഡിഎഫ് വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ പ്രവർത്തനം ആരംഭിച്ച പി.വി. അൻവറിന്റെ സ്ഥാനാർത്ഥികൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കളം പിടിക്കുന്നതോടെ എൽഡിഎഫ്, യുഡിഎഫ് മുന്നണികൾക്ക് തലവേദനയാകുമെന്നുള്ളത് ഉറപ്പാണ്. News bureau, Edavanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.